ഏതൊരു സ്ത്രീയാണെങ്കിലും, ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ത്രീയാണെങ്കിലും വീട്ടിലിരിക്കുന്ന സ്ത്രീയാണെങ്കിലും എല്ലാവരുടെയും ഉള്ളിലുണ്ട് ഒരു ശക്തിയുണ്ട്. അത് ഏറ്റവും അവസാനം തിരിച്ചറിയുന്നത് ആ സ്ത്രീ തന്നെയായിരിക്കും. അത് അതാണ് ശരിക്കും അതിൻ്റെ സത്യം. അത് തിരിച്ചറിഞ്ഞ് അത് പുറത്ത് കൊണ്ടുവരാനുള്ളൊരു തീരുമാനം, ആ ഒരു എഫേർട്ട് എടുക്കണം എന്ന് മാത്രം.
മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരമാണ് മമ്മൂക്കയും മഞ്ജു വാര്യരും. രണ്ടുപേരും തങ്ങളുടെ സൗന്ദര്യത്തെ സംരക്ഷിച്ചു നിർത്തുന്നത് തന്നെയാണ് അതിൻ്റെ കാരണം. മലയാള സിനിമയിൽ ഇത്രയധികം ജ്വലിച്ചു നിൽക്കുന്ന മറ്റൊരു താരമില്ല മഞ്ജു വാര്യരെ പോലെ. ഓരോ സമയത്തും ഓരോ കഥാപാത്രങ്ങളിലും മഞ്ജു നടത്തുന്ന മേക്ക് ഓവറുകളും അതിനായി നടത്തുന്ന സൗന്ദര്യ പരീക്ഷണങ്ങളും മലയാളിക്കെന്നും അതിശയമാണ്. ഇപ്പോഴിതാ തൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി. നമ്മൾ കരുതിയതുപോലെ സൗന്ദര്യ ചികിത്സയോ അല്ലെങ്കിൽ സൗന്ദര്യ സംരക്ഷണ മാർഗങ്ങളോ അല്ല തൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യമെന്നാണ് മഞ്ജു പറയുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മുടെ സൗന്ദര്യം എന്നാണ് മഞ്ജുവിൻ്റെ വാക്കുകൾ. സമൂഹത്തിലുള്ള മറ്റൊരാളുടെ, അതായത് നമ്മുടെ സഹജീവികളുടെ വേദന കേൾക്കാൻ കാതോർക്കുകയും അവരുടെ വേദന കേൾക്കാൻ ഒരു മനസ്സ് വെക്കുകയും അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാനുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുകയും അതിലൂടെ സന്തോഷം അനുഭവിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെയൊക്കെ സൗന്ദര്യത്തിൻ്റെ മാറ്റുകൂട്ടുക എന്നതാണ് മഞ്ജു വാര്യർ പറഞ്ഞു തരുന്നത്. വീടില്ലാത്ത ഒരാൾക്ക് വീട് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖത്താൽ വലയുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുമ്പോഴോ അവരുടെ മനസ്സിലെ പ്രാർത്ഥന നമ്മളിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ അവരുടെ മുഖത്തെ ആത്മാർത്ഥമായ ചിരി നമുക്ക് കാണുവാൻ സാധിക്കുമ്പോൾ അതെല്ലാം നമ്മുടെ സൗന്ദര്യത്തിൻ്റെ ആക്കം കൂട്ടുന്നുവെന്ന് പ്രിയ നടി മഞ്ജു വാര്യർ പറയുന്നു. തൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് വാചാലയാകുന്ന മഞ്ജുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. എനിക്ക് സുന്ദരിയാകാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ മനസ്സിന് സന്തോഷം നൽകുന്ന, എൻ്റെ മനസ്സിന് സൗന്ദര്യം നൽകുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുന്നത്. അതുകൊണ്ടാവാം ഞാൻ സുന്ദരിയാണെന്നോ ഞാൻ പക്വതയുള്ളവളാണെന്നോ നിങ്ങൾക്ക് തോന്നുന്നത്. അതെ, എത്ര അർത്ഥവത്തായ വാക്കുകളാണ് മഞ്ജു വാര്യർ തൻ്റെ ജീവിതത്തെക്കുറിച്ച്, തൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും സിനിമയിലെ തൻ്റെ രണ്ടാം ഇന്നിങ്സ് തകർത്തോടിക്കൊണ്ടിരിക്കുകയാണ് മഞ്ജു വാര്യർ. ഒരുപടി മികച്ച കഥാപാത്രങ്ങളിലൂടെ വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കുന്ന മഞ്ജുവിൻ്റെ കീർത്തി മലയാളത്തിൽ മാത്രമല്ല, മലയാളം കടന്ന് മറ്റ് അന്യഭാഷാ സിനിമാ മേഖലയിലും ഇന്ന് കേട്ടുകൊണ്ടേയിരിക്കുന്നു. Entertainment desk, twenty four news Malayalam.